ഇച്ചുമോനെ, ഇച്ചുമോനെ, ഉണ്ടടാ, ടേബിളിലുണ്ട്. അല്ലെങ്കിൽ റൂമിൽ നോക്കിയോ? റൂമില് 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 കട്ടിലേല്, റൂമില് കട്ടിലേലുണ്ട്.
എന്താ? ഇല്ല.
നോക്കിയോ?
ഇല്ല.
നിന്നോട് മനസ്സിലാവും. കരളെ ഹായ് ഡി, എന്നാ ഉണ്ടെടി? കാർത്തിക വിളക്കായിട്ട് നീ വിളക്കൊക്കെ കത്തിച്ചോ വീട്ടില്? കറുപ്പ് ഞാൻ ഒത്തിരി തവണ ഇട്ടോ ഇവിടെ.
ഞാൻ ഇച്ചിരി തേച്ചിട്ട് വരും.
ആ മതി മതി. എടാ ഒത്തിരി അങ്ങനെ എടുക്കാതെ 3 പേര് ഇരുന്ന് കാണുന്നുണ്ട്. ഫസ്റ്റ് ലൈക്ക് എനിക്ക് വന്നിട്ടില്ലടി, ലൈക്ക് വന്നിട്ടില്ല ഇവിടെ. എന്നിട്ട് നീ കഥ അതുവഴി അങ്ങോട്ട് കുറ്റിയിട്ടിട്ട് പോയിക്കോ കേട്ടോ. ആ ഇപ്പഴടി ഫസ്റ്റ് ലൈക്ക് വന്നത്. അപ്പോ വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരൂ ഗൈസ്. 4 പേര് വന്നിട്ടുണ്ട്.
ഞാൻ ഇതൊക്കെ കഴിക്കാനല്ലേ പോയെ. ഞാൻ ലൈവ്.
നിനക്കെന്തുവാ? ഇല്ലടി, വിളക്കൊന്നും കത്തിച്ചില്ലടി, നമുക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. നീ കത്തിച്ചോ വീട്ടിലെ വിളക്ക്? ആണോ? എന്നിട്ട് വീഡിയോ ഇടടി എടുത്ത് കത്തിച്ചതിൻ്റെയൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും യൂട്യൂബിൽ ഇട്ടോ എടിയെന്നാ ഞാൻ കണ്ടിട്ടില്ലടി, ഞാൻ നോക്കട്ടെ.
സ്കൂളിൽ വെച്ച് ചുണ്ട് പൊളി. സ്കൂളിൽ വെച്ച് ചുണ്ടു. ഇനി തൊട്ട് ചുണ്ട് പൊളിക്കില്ല, സോറി. ഇന്നും കൂടെ വന്ന് പൊളിച്ചു പോയ.
ആ ഷിൻസി, ഹലോ ഹായ് ഷിൻസി. ആദ്യമായിട്ടാ വരുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ് ആക്കിയിട്ട് വരണേ. നീ ഞാൻ അങ്ങോട്ട് അടച്ചിട്ട് പോയേ. ഇച്ചുമനെ ആ ഞാൻ വിട്ടടി, അവനെ വിട്ടു. വീട്ടിൽ ഇരുന്നില്ല. രാവിലെ എണീറ്റപ്പോ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വീട്ടിൽ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ടിവിയുടെ മുമ്പിൽ നിന്ന് മാറുകയില്ല. എന്തിനത്? നിഹാര വ്ളോഗോ അതേതാടി? പേടിപ്പിക്കല്ലേ? പേടിയാണെങ്കിൽ വരണ്ട. ഞാൻ ചൊറിയാൻ വേണ്ടി വന്നതല്ലേ. ആ കൊച്ചിന്റെ പേര് വിട്ടോണ്ട് അപ്പൻ വന്ന് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുക എല്ലാ ചാനലിലും. എന്തോ ചെയ്യാനാ. ഫാബു ഹലോ ഹായ്ഡാ, എന്നാ വേണ്ടി വിശേഷം? അമലുവിന്റെ ഫോൺ എടുത്ത് നോക്ക്. എടി ഇപ്പഴേ കളയണ്ടടി, പുള്ളി എന്നാ പറയുന്നേ നോക്കട്ടെ, എന്നിട്ട് പയ്യെ കളഞ്ഞാ മതി. ആ അമലുവിന്റെ ഫോൺ എടുത്ത് നോക്കാടി, ഇച്ചാൻ പുറത്തിരിക്കുക. 10 പേര് മുകളിൽ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ, കമന്റ് ഒന്നും ഇടരുത്, ലൈക്ക് ഒന്നും അടിക്കരുത്. നീ എന്തിനാ ഇപ്പഴേ പുള്ളിയെ പറഞ്ഞു വിട്ടേ? കുറച്ച് കഴിഞ്ഞിട്ട് വിടായിരുന്നു, വന്നല്ലേ ഉള്ളൂ. എന്തോ ചൊറിഞ്ഞോണ്ട് വരുന്നത് നമുക്ക് നോക്കണ്ടായിരുന്നോ?
വരുന്നവര് വരുന്നവര് കമന്റ് ഇട്ടേ ഗൈസ്. അമ്മ എല്ലാം തരണേ. എടാ ഇന്ന് നിനക്ക് ഡ്യൂട്ടി ഇല്ല? ഇന്ന് ഓഫാണോ നിനക്ക്? ഞാൻ വിചാരിച്ചു നൈറ്റ് പോണായിരിക്കും. ഇന്ന് കാർത്തികയായിട്ട് അവിടെ പരിപാടിയൊന്നുമില്ലടാ ഷോപ്പില്. 9 പേര് ഇരിപ്പുണ്ട് കേട്ടോ. വേഗം വേഗം എല്ലാവരും താഴേക്ക് വരൂ, കമന്റ് ഇടൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ആക്കിക്കോ. അയ്യോ ഇവിടെ ഭയങ്കര ചൂടാണ്. ദേ അവനെ വീണ്ടും ടൈം ഔട്ട് അടിച്ചു. എന്തുവാടേ? ആ ഇവള് പറയാനുള്ളൊരു അവസരം കൊടുത്തില്ലെന്ന്. ഇവള് വേഗം കയറി ടൈം ഔട്ട് അടിച്ചു. ഞാനത് പുള്ളി എന്തുവാ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതായിരുന്നു. ഇപ്പൊ ഒന്ന് നോക്കാനുള്ള ടൈം പോലും അവള് തന്നില്ല. അതിന് മുന്നേ അവള് ടൈം ഔട്ട് അടിച്ചു. ഡി ഇപ്പഴേ അടിക്കില്ലേ കേട്ടോ ഡി കരളെ. 9 പേരുണ്ട് കേട്ടോ. നിങ്ങളെല്ലാരും വേഗം വേഗം കമന്റ് ഇടുക ഗൈസ്. അയാനെ നീ ആരാ എന്താ എന്നൊക്കെ നമുക്ക് മനസ്സിലായി. നീ വെറുതെ ഇങ്ങോട്ട് ചോദിച്ചിട്ട് വന്ന സൈബർ സെല്ലിൽ കൊടുക്കും നിന്റെ പേരും ID. Show hi D ഇവാനെ എന്നാ വഴി. കാർത്തികയെ ഞാൻ വിളിച്ചു. അവളിപ്പോ ഹസിന്റെ വീട്ടിലോ. ചളി എവിടുന്ന് കിട്ടുന്നടാ ഈ ചളിയൊക്കെ? നോക്കുകയല്ലേ എടി, നോക്കാവേടി. നീ എന്നാ ആ നിഹാരയുടെ ഇച്ചാൻ ഇവിടെ ഇല്ലടി, ഇച്ചാൻ പുറത്തിരിക്കും. ഇച്ചാൻ ആരുടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. വരട്ടെ, വരുമ്പോ ഞാൻ നോക്കാം. നീ എന്നാ പിന്നെ ആ അക്കൗണ്ടിൽ ഒന്ന് വരാൻ വയ്യായിരുന്നു ഇതിനകത്തോട്ട്. ഈ സത്യം പറഞ്ഞാൽ എനിക്കുണ്ടല്ലോ ഈ ഇതെല്ലാം ഡബിള് ട്രിപ്പിളായിട്ടൊക്കെ ഞാൻ കാണുന്നത്. ഇപ്പൊ ഗൂഗിളിൽ നോക്കിയത്. അയ്യോ കഷ്ടം തോന്നി എനിക്ക് എവിടുന്നാ ഈ ചളി കിട്ടിയെന്ന്. അപ്പൊ വരുന്നവർ വരുന്നവർ ആരേലും ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, ആരേലും ഒക്കെ ഒന്ന് കമന്റ് ഇടണേ. എന്തോന്നേ 12 പേരൊക്കെ മേളിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ. ഇതാരാ നീരമയെ നോക്കി നിൽക്കുന്നു? എന്തുവാടി നീരമയോ? നീലമയോ ആണോ നീരമയോ ആണോ? നീ എന്നാ എഴുതിയേക്കുന്നേ? എനിക്ക് വായിക്കാം. അമല് വന്നു, ഒന്നിന് വന്നു. ഇച്ചാ ഇച്ചാ ഇച്ചാന്റെ ഫോണിങ് കൊണ്ടുവന്നേ
ഇല്ല.
ഇങ്ങോട്ട് താഴ്.
അതെ, നിനക്കിത് പറഞ്ഞാ ഞാൻ ഇതിൽ ഉണ്ടാക്കണം, അതുകൊണ്ടാ.
അല്ല ഇപ്പൊ ആ എടി ഇച്ചാൻ ആ ഫോണിൽ എന്തോ ചെയ്തോണ്ടിരിക്കണേ ഇപ്പൊ.
പ്ലീസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അളിയ ഇന്നത്തെ കാലത്ത് ചളി അടിച്ചില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഛേ ആന്റി നാളെ അറിയാൻ വരൂലേ?
എന്നാ കണ്ടോ എൻ്റെ നൻപൻ ഇട്ട് തന്നുണ്ടോ?
ഞാൻ ലൈക്ക് ചെയ്ത്.
6 ചോദിച്ചോ നിഖില്.
ആരാ?
ഇനി 4 തിരിച്ചിട്ട് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം കൂടെ.
പറഞ്ഞ എനിക്ക് നാളെ അത്യാവശ്യം ഇറങ്ങുന്നുണ്ടോ?
ഞാൻ ലൈക്ക് ചെയ്തു, thank you D. ഞാൻ ഉദ്ദേശിച്ചത് എത്ര നേരമായി എന്ന്. ആ, ഞാൻ വന്നിട്ട് എത്ര നേരമായിന്നാ എടി, സത്യം പറഞ്ഞോണ്ടല്ലേ.
ഇത് അടച്ചു കേട്ടോ, അല്ലെങ്കിൽ
ആ, റയാനെ നാളെ വിടൂടി. റയാനെ വിടാണ്ടിരിക്കാൻ പറ്റൂല. അവനെ പോട്ടെ, അവൻ വീട്ടിൽ ഇരുന്ന് അവൻ ശരിയല്ല. നീ ഇന്ന് വൈകുന്നേരം വന്നപ്പോ തന്നെ അവന്റെ ബഹളം നീ കേട്ടതല്ലേ? അവനെ വീട്ടിൽ ഇരുന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ ശനിയും ഞായറും പക്ഷെ പാവാടി. എന്നാലും ഇനി ഇവിടെ വന്നാ ഞാൻ ഓടിച്ചു വിടും.
ഇതെന്നാ പ്രോസസ്സോ? അടച്ചോ?
ഇത് ഫസ്റ്റാ,
വ്യൂ ആയോ?
നോക്കിക്കേ. എടാ ഞാൻ ചളി എന്നാ പറഞ്ഞ, പിന്നെ എന്നാത്തിന് പക്ഷേ പറഞ്ഞത് അക്ഷരം മാറി പോയിട്ടില്ല. എനിക്ക് അക്ഷരം മാറിപ്പോയിട്ടില്ല, ഞാൻ കറക്റ്റ് ആയിട്ടാടാ പറഞ്ഞത്. ജോൺ ചേട്ടാ ഹലോ ഹായ്. ഉഷാമ്മയുടെ കയ്യില് ചെറുതിനെ കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുന്നത്. ഹിച്ചായോ 143 പറയുന്നുണ്ട് ആകാശ്. ഇച്ചാൻ ഇച്ചിരി തിരക്കിലാണ്. ഇത് കഴിയുമ്പോ ഞാൻ അയ്യോ ഇൻസ്റ്റ നോക്കിയില്ല. എടാ സമ്മോ I am the sorry അളിയാ. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞൊരു ആപ്പ് എൻ്റെ ഫോണിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയത്തേ ഇല്ല. ഞാൻ ആ ഒരു ഭാഗത്തോട്ട് നോക്കലേ ഇല്ലടാ. ഞാൻ ഉറപ്പായിട്ട് ഈ ലൈവ് കഴിയുന്ന പാടെ നോക്കാം. നീ എന്നോട് അങ്ങ് ക്ഷമിക്ക്. സോ ഞാനൊരു കുറച്ചു നേരം കഴിയുമ്പോൾ പഠിക്കാൻ പോകും. കുറച്ചു നേരം കഴിയുമ്പോഴോ എടി എക്സാം എന്നാ? ഇവർക്ക് ടൈം ടേബിൾ ഒന്നും പറഞ്ഞില്ലല്ലോ. അമലു ആ ഫോൺ കൊടുക്ക് എടി, എന്തോ നോക്കിക്കൊണ്ടിരിക്കടി, ഇപ്പൊ മേടിക്കാം. ഹായ് അങ്കിൾ, സുഖമാണോ? ആ അങ്കിൾ ഇച്ചിരി തിരക്കിലാടി. എന്നാ പിന്നെ എന്നാ ആ 143 ആളിനെ എടുത്ത് ഉപ്പിലിട്ടു. അവിടെ ആളിനോട് 143 പറയാൻ ഞാനിവിടെ ഉണ്ട് കേട്ടോ. 11 പേര് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ അവിടെ ഇരുന്നോ. എന്നിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. എടി നിങ്ങൾക്ക് എക്സാം ഉണ്ടോ? 8-ാം തീയതി തുടങ്ങുമോ? എന്നിട്ട് ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത്ര ദിവസമായിട്ട് ടൈം ടേബിളും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ടേം എക്സാം ഉണ്ടായിരുന്നോ ഈ ഇടയ്ക്ക് വല്ലോ? എടാ അതാടാ പറഞ്ഞത്, ഇൻസ്റ്റഗ്രാം നോക്കിയില്ല. ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്പ് എൻ്റെ ഫോണിലുള്ള കാര്യം ഞാൻ മറന്നു പോവുകയാണ് സത്യമായിട്ടും. ഞാൻ ഒട്ടും യൂസ് ചെയ്യാത്തൊരു.
ഇതെന്നാടി പറ്റാത്ത?
ഇങ്ങോട്ട് താ, ഞാൻ നോക്കട്ടെ. ഉഷാമ്മേന്റെ ഫോണിൽ നോക്ക്. എടി അമ്മ അവിടെ, ഞാൻ നോക്കാം എടി. ഇത് ഇച്ചാനിപ്പൊ ഫോൺ തരും, ഞാൻ നോക്കാം. ആന്റി ഫുഡ് കഴിച്ചടി. ഞാനിപ്പൊ എനിക്ക് വിശന്നിട്ട് മേലാ. ഞാൻ ഇച്ചിരി ചോറും മീൻകറിയും എന്തായിരുന്നു ബീട്രൂട്ട് തോരനും അച്ചാറും മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി ഒറ്റ അടിക്കാൻ കഴിച്ചു. പക്ഷേ അത് കൊള്ളാം. അപ്പൊ എനിക്ക് IW പറയാൻ അധികാരമില്ലല്ലേ? വേണ്ട, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ആ ടേം എക്സാം ഉണ്ട്. ഇത് ഈ മിനിറ്റിന് മിനിറ്റിന് എക്സാം ഇട്ടാ മറ്റേ റിസൾട്ട് ഇപ്പം അങ്ങോട്ട് കിട്ടിയതോളൂ. ഇനി എക്സാം ആ എക്സാം എഴുതട്ടെ അല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. പക്ഷെ ഈ തവണത്തെ പോലെ ഒരു ദിവസം തന്നെ 2 എക്സാം വെച്ചാൽ നല്ലതായിരുന്നു. ഒന്ന് തരുമോ ഒന്ന് നോക്കാൻ?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാൻ പോയി മധുരക്കിഴങ്ങ് കഴിക്കട്ടെ, നല്ല പുളിയും മുളകും ഒക്കെ ഇട്ടിട്ട്. എടി പുളിയും മുളകും ഞങ്ങൾ ദേ ഇരിക്കുന്നു മധുരക്കിഴങ്ങ് എൻ്റെ പുറകിൽ കാണാവോ? കുറച്ചെടുത്ത് ഞങ്ങൾ പുഴുങ്ങി കഴിച്ചു. പിന്നെ ഇച്ചാൻ്റെ വീട്ടിൽ നിന്ന് കാച്ചിലും ചേമ്പും എല്ലാം കൂടെ തന്നു വിട്ടായിരുന്നു. അതെല്ലാം കൂടെ ഇന്നലെ രാവിലെ പുഴുങ്ങി തിന്നു. ഇനിയിപ്പോൾ ഇത് നാളെ തിന്നണം. ആ സെയിം which. എനിക്ക് ഇന്ന് മീൻകറിയാണ്. ആണോ? ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്നും ചിക്കൻ കറി ആയിരിക്കുമെന്ന്.
ആ ഉണ്ട്.
പുല്ല് വീണ്ടും എന്നാ ഞാൻ പോണ. എടാ പോവല്ലടാ, നിക്കടാ. ആ അല്ല, ഇച്ചാൻ അടക്കണ്ടത്.
ഉം.
Amount will be debited from നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇന്നത്തെ ദിവസം ആകുമ്പോഴത്തേനും അത് പൊയ്ക്കോളും. ആ അത്രയും ബാലൻസ് ഇട്ട് വെച്ചിരുന്നാൽ മതി.
ആ, അത് എങ്ങനെ? Amount will debited from your account by.
5 December 25 end of the day. ഇന്നത്തെ 12 മണിക്ക് മുന്നേ അവർ പിടിച്ചോളും.
പിടിക്കുമോ?
പിടിക്കും, നമ്മൾ അടയ്ക്കണ്ട, അവർ പിടിക്കുക. Hi D, hi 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 Achu.
പിടിച്ചില്ലെങ്കിൽ നാളെ തരും.
പിടിക്കൂടോ?
ഏ?
പിടിക്കും. സനോജ് ചന്തു ഹായ് സനോജേ, ഹായ് ഹായ് ഹായ്. ആന്റി കിച്ചണിലാണോ? ആടി കിച്ചണിലാടി. ഞാൻ നോക്കിയിട്ട് ഹാളിലിരുന്ന് ഇച്ചുമ്പോ TV കാണുന്നു. പിന്നെ അമ്മയും ചെറുതും കൂടെ ഒരു റൂമിലിരിക്കുന്നു.
എന്നാ കഴിക്കാനുള്ള?
ചോറ് ഒരു റൂമിൽ, പിന്നെ തുണിയും മണിയും എല്ലാം അവിടെ വാരി കൂട്ടി അവിടെ ഇട്ടേക്കുന്നു. ഒരു റൂമിൽ ഞങ്ങൾ കിടക്കുന്ന റൂം. പിന്നെ എന്തുകൊണ്ട് സ്വസ്ഥ സമാധാനമായിട്ട് ഈ അടുക്കളയിൽ ഇരിക്കാൻ സ്ഥലമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നോക്കും. അമലു കൊടുക്കുക ഫോണിങ്ങനെ വെച്ചാ. അച്ചുമോൻ ഇച്ചുമോൻ എന്തിയേ? അതാടി പറഞ്ഞ ഇച്ചുമോൻ ദേ അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുന്നു. അച്ചുമോൻ അമ്മയുടെ കയ്യിലിരിപ്പുണ്ട്. അവര് ഫുഡ് കഴിച്ചോ? ഓ ഇച്ചുമോൻ എന്തോ അവൽ ഇച്ചിരി കഴിച്ചിരി, അവന് വിശക്കുന്നില്ലെന്ന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പോകും, ഇവിടെ ആർക്കും എന്നെ വേണ്ട, ഇച്ചായോ ഇനി എന്നെ നോക്കണ്ടെന്ന്. എടാ അങ്ങനെ പറയല്ലേടാ, പോവല്ലടാ, നിക്കടാ. എന്തുവാടി നീ പറഞ്ഞ ചാനലിന്റെ പേര്? നിഹാര വ്ളോഗ്സോ? Nihara vlogs, Nihara at vlogs. അതാണോടി നീത ബിജു. നിഹാര വ്ളോഗ്സ്. എത്ര സബ്സ്ക്രൈബർ ഉണ്ട്? ഡീറ്റെയിൽസ് ഇങ്ങോട്ട് പറ. ഇച്ചേക്കാതെ അങ്ങോട്ട് അടക്കിച്ച. Thank you everyone for the love and support. The journey from 0 to ഓ ഇത് എവിടുന്ന് കിട്ടിയടാ? ഇത് എഴുതിയെടുത്തോണ്ട് വന്നു. 1000 has been truly magical. I promise to continue giving you the same love and care as always. ആ എല്ലാവരും കേട്ടല്ലോ നമ്മുടെ പിള്ളേച്ചന്. എടി കരളെ, നമ്മുടെ പിള്ളേച്ചന് 1K subscribers ആയിരിക്കുവാണ്. അപ്പൊ അതിന്റെയാണ് ഈ നമ്മൾ ഇതിന്റെ മുന്നേ കണ്ട ഒരു വലിയ ഇത് ഇവിടുത്തെ കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്തോണ്ട് വന്നേക്കുവാണ്. ആ ഞാൻ അറിഞ്ഞു. ഇപ്പൊ അളിയനോട് ഒരു IW പറയാൻ പറ. എന്നാ ഞാൻ ഇവിടെ നിക്കാം. ഇച്ചാ ഇങ്ങോട്ട് വന്നേ. എന്താ എനിക്ക് എഴുതിക്കൂടെ? ഇങ്ങോട്ട് എഴുത്. ഞാൻ വിളിക്കുമ്പോ ഇതുപോലെ ഒന്ന് പറയണേ. ആകാശേ, എനിക്ക് 4 സബ് ഉള്ള ചാനൽ ഇതിനകത്ത് കാണുന്നില്ലോടി.
എടി നിഹാര വ്ളോഗ്സ് തന്നെയല്ലേ നീ പേര് പറഞ്ഞത്? ഒരു 7 സബ്സ്ക്രൈബർ ഉള്ള ഒരെണ്ണം 17 സബ്സ്ക്രൈബറിന്റെ എന്തോ ഫോട്ടോ എന്തുവാ? പിള്ളേച്ചോ അഭിനന്ദനങ്ങൾ മുത്തേ. ബെന്നി ജോസഫ് പൈസ തന്നെ വന്നോളൂന്നോ? എന്നതാ ബെന്നി ജോസഫേ പറഞ്ഞേ? നിഹാര വ്ളോഗ്സ്, നിഹാര വ്ളോഗ്സ്. എനിക്ക് ഞാൻ പോയി ബംഗാളികൾക്ക് thanks പറയട്ടെ. ഓ, എവിടുന്ന് എഴുതിക്കൊണ്ട് വന്നാടാ ഇത്രേ? അലി ഫാത്തിമയുടെ എന്തോ വലുതായി എന്ന് പറഞ്ഞു. അതിനിപ്പോ ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിള്ളച്ചൻ ബ്രോ ഈ കോൺഗ്രസ് കൺഗ്രാചുലേഷൻ ആണ് അവൾ ഉദ്ദേശിച്ചത്. പിള്ളേച്ചാ നിക്കടാ, ഞാനിന്ന് നിന്നെ മമ്മിയുടെ ലൈവിൽ തിരക്കി, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോടാ. എടി 10 സബ്സ്ക്രൈബർ കാർത്തിക. ഇതല്ലേ ഇതല്ലേ എടി? ആ രവീന്ദ്രൻ, ആ ഇത് തന്നെ ഇത് തന്നെ കിട്ടിടി. എല്ലാവരും ഭക്ഷണം കഴിച്ചോന്ന് ഇവാന ചോദിക്കുന്നുണ്ട്. എടി നീ നിന്റെ അക്കൗണ്ടിൽ വാടി. നീ ഈ ജോസഫ് കേറ്റിയുടെ വന്നാലേ എല്ലാരും അതാന്ന് വിചാരിക്കും.
എടി ഇത് വെന്തില്ലേടി?
നോക്കിയേ, ഞെക്കി നോക്കിയേ.
ആ,
8 പേര് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങളെല്ലാരും വേഗം വേഗം നമ്മുടെ ഈ നിഹാര വ്ളോഗ്സും കൂടെ എല്ലാരും ഒന്ന് സബ് ചെയ്യണേ. ഈ ഇരിക്കുന്നത് നമ്മുടെ കരളല്ലേ?
ഇതെന്ത് പ്രാർത്ഥന കിട്ടില്ലേ?
ജോസഫേട്ടൻ കഴിച്ചോ? ഞാൻ കോഫി കുടിക്കുന്നു. ജോസഫേട്ടൻ എന്ത് ചെയ്യുന്നു? എടാ അത് ജോസഫേട്ടനല്ല, ജോസഫേട്ടന്റെ അക്കൗണ്ടിൽ വരുന്ന ഇവാനയാണത്. അവള് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ കസിൻ ഇൻസ്റ്റ ഉണ്ടോ? എടി എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ ഈ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു ഇത് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടില്ല, അതിൻ്റെ അടിയിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. കയറേണ്ടവർക്കൊക്കെ അതിൽ കയറി തന്നെ ഫോളോ ചെയ്യാം.
തമ്പ്രാണിത്തം.
അവൻ്റെ മൂക്ക്
എടി പഞ്ചാര ഉറുമ്പ്.
അത് നിറച്ച് ഉറുമ്പ.
കയറിയതുകൊണ്ട് അമ്മ അടുപ്പിനെ അങ്ങോട്ട് വെച്ചത്.
അതായത് ഇങ്ങനെ അതിലങ്ങനെ അവിടെ ഇരുന്നിട്ട് ഉറുമ്പ് കയറുക.
ഹായ് ഡെവിൾ ബോയ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോടാ അവള്. അവൾ എൻ്റെ കൊച്ചിന്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇച്ചുമോനും അവളും ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ നിഹാരയ്ക്ക് മിഠായി പറക്കുന്ന 3rd price, അവൾക്ക് സർട്ടിഫിക്കറ്റ് മെഡലും കിട്ടിയോ?
എന്തുവാ?
ഒന്നുമില്ല.
എടി ഇവിടെ അതേടി.
ചോറ് കഴിച്ച് ഞങ്ങൾ കഴിച്ചതാ.
ചോറ് തന്നിട്ടില്ല.
അമ്മ എപ്പോ കഴിച്ചു?
അമ്മ കഴിച്ചൊന്നുമില്ല.
ഞാൻ കഴിച്ചു സന്ധ്യക്ക്.
ഞാൻ അട വെക്കുന്നോ?
പിന്നെ ചോറ് തിന്നാൻ ഞാൻ തിന്നതാ.
എനിക്ക് അട മതി, എനിക്ക് അട മതി, അട മതി. തേങ്ങ ഒഴിക്കട്ടെ.
ചോറ് കഴിക്ക്.
ഇപ്പം വിശന്ന് പോയി ചോറെടുത്ത നീ
ആ.
അട ഇഷ്ടാ എനിക്ക്, അട
എന്നാ മരം വെച്ചിട്ട് പോയി കൊടുക്കും.
അട ഇഷ്ടാ.
അവളവിടെ കാര്യം മാത്രം.
അതെ, ആ ഷോർട്സിലുള്ളത് കരളിന്റെ സ്വന്തം അവന്തിക കരൾ. ആടി, ഞാൻ എന്റെ ഇതിനകത്ത് ആക്കാവേ. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ലൈവിൽ വരുന്നു. അളിയ what is this? Ivana മോളെ ഹോംവർക്ക് ഒന്നുമില്ലേ? നന്നായി പഠിക്കണം കേട്ടോ. എടാ അവള് കുറച്ച് മുന്നേ പറഞ്ഞു കേട്ടില്ലേ അവള് പഠിക്കാൻ കുറച്ച് കഴിയുമ്പോൾ പഠിക്കാൻ പോകുന്നു. അത് മമ്മിയല്ലേ സംസാരിച്ചേ? ആടി എൻ്റെ അമ്മയാ. അളിയ വൈ ആങ്കറി, എന്ത് പറ്റി? ഇവിടെ ചെറിയൊരു തർക്കം. ഞാൻ പോയി കിഴങ്ങ് കഴിക്കട്ടെ. ആ ഓക്കെ. എടാ ഈ മിനി രവി എന്ന് പറയുന്ന ഇവള് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇവള് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തി വരാനുണ്ട്, ഒരു അഭിരാമി. 7ഉം 8ഉം ഒക്കെ ഉണ്ട് എനിക്കിവിടെ. 6ഉം 7ഉം 8ഉം ഉണ്ട്. ഡെവിൾ ചേട്ടാ എനിക്ക് ടോട്ടൽ ഗ്രേഡ് 194 ഉണ്ടടാ അവക്ക് കേട്ടോ, 94. എടി എനിക്ക് മനസ്സിലായി, നീ എന്നെ ഡിലീറ്റ് ചെയ്യട്ടെ, ഞാനത് വായിച്ചു. ഇച്ചുമോനും കൂടെ കഴിച്ചോ? മോനും കൂടെ വേണ്ടിട്ടാ മമ്മി അത് ആക്കിയത്. ഹായ് CS അരുണേ, എങ്ങനെ ഇരിക്കുന്ന? പിള്ളേരൊക്കെ വളർന്നു പോയി അല്ലേ?
എനിക്ക് വേണം അത്.
ചെല്ലു, അതുകൊണ്ട് അവിടെ എടുത്ത് വെച്ച് രണ്ടുപേരും കൂടെ. ഞാനാണെങ്കിൽ നേരെ ചൊവ്വേ മെസ്സേജ്.
മമ്മി ഒരാൾക്കുണ്ട്. അച്ഛൻ എനിക്ക് വേണം.
എടാ നിനക്ക് രണ്ടുപേർ കൂടെ അമ്മമ്മ ആ പാത്രത്തിലോട്ട് എടുത്തോണ്ട് വന്നത്. എടാ ഞാനൊക്കെ നേരെ ചൊവ്വേ മെസ്സേജ് ഒക്കെ എഴുതാൻ പഠിച്ചത് തന്നെ എപ്പോഴാന്ന് എനിക്ക് ഓർമ്മയില്ല. Sanjeeva Sanju Kasaragod, hi hi Sanju, hi. Udayanji hello, hi Udayan. Chicken curry ഉണ്ടോ? ഓക്കെ ഡി, ദേ വന്നു ദേ പോകുന്നു. പോവല്ലേ അരവിന്ദ്, അവിടെ നിക്ക്, ഒന്ന് പരിചയപ്പെടാനുള്ള ഒരു ഗ്യാപ്പ് തന്നിട്ട് പോവും. 19 പേര് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സഞ്ജീവ പറയൂ, സഞ്ജീവ എന്ത് ചെയ്യുന്നു? ഇച്ചുമോന്റെ സംസാരം കേൾക്കാൻ ഒരു ക്യൂട്ട് വോയിസ്. എടി ഇവന്റെ വേറൊരു പഴയ വീഡിയോ ഉണ്ട് എടി, ഞാൻ അത് കണ്ടിട്ട് ഞാൻ ഇന്നലെ ഓർത്ത് ഇവൻ ഇങ്ങനെയൊക്കെയായിരുന്നു സംസാരിച്ചോണ്ടിരുന്നേന്ന്. കൊച്ചിലത്തെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇന്നലെ എവിടെയോ ഇട്ട്. ഞാൻ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്.
ഓരോ കവറിൽ നിന്നും ഓരോ ഓരോ കവറിൽ നിന്നും ഓരോ നിർത്തി ഓരോ പഴയതാണ്.
ഇച്ച സ്നേഹ വീടിനകത്തൊന്നും ഇല്ലേ?
എന്നെ ആരും വിളിക്കാത്തത് ഞാനാണ്. ഞാൻ വിളിച്ചാൽ എന്നോട് പറയും, ആ ഓ.
അമ്മയുടെ സ്റ്റാറ്റസും പോയി. അത് ഞാൻ നാളെ കാണിക്കാം. അവിടെ എൻ്റെ ഈ ഫോണിൽ അതെല്ലാം കിടക്കുന്നത്. ആണോ ഇവാനക്കുട്ടി? ഇതുപോലെ തന്നെ എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് എടുക്കണം കേട്ടോ. ഉപദേശിക്കാൻ ഞങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ള ആള്. ആന്റി ഇന്ന് ഞാൻ റയാന്റെ ക്ലാസ്സിൽ ഞാൻ പോയായിരുന്നു. ആന്റി അവൻ പറഞ്ഞിടി ഇവാന ചേച്ചിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എവിടെ വെച്ചാൽ സംസാരിച്ചെന്ന് പറയത്തില്ല. ഒരു കാര്യം ഫുള്ള് വിശദമായിട്ട് പറയത്തില്ല. ഓടി വന്ന് ഇച്ചിരി പറയും. പിന്നെ എപ്പോഴേലും ഉറക്കമൊക്കെ വന്ന് തൂങ്ങിയിരിക്കും. അത് ഉറക്കം തൂങ്ങിയിരിക്കുമ്പോഴാണ് കഥ പറച്ചിട്ട് കൂടുതൽ. അന്നേരമാണ് അവൻ സ്കൂളിലെ വിശേഷങ്ങൾ എന്നോട് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. വന്ന് കയറുമ്പോൾ പകുതി പകുതി അത്രേ പറയുള്ളൂ. ഇത്ര നല്ല ഞാൻ സ്വിച്ച് അറിയത്തില്ല.
ഇല്ല.
Welcome to like 14. Hi Natarajan, ഭക്ഷണം കഴിച്ചോ? സ്ത്രീ
പൊളിക്കും ഞാൻ.
ടിപ്പർ ഡ്രൈവറാ. ആ ഓക്കെ ഓക്കെ സഞ്ജീവൻ.
അച്ഛൻ എത്ര മണിക്ക് എണീറ്റേ?
ആരാ അച്ചുമോനെ ഞാൻ 4:40 ഉറക്കിയിട്ട് 5:40 വിളിച്ചു.
അച്ഛൻ
ഒരു 45ഒക്കെ ആയപ്പോ അവൻ എണീറ്റു. ഇല്ല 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 ഇല്ല. ഓക്കെ thank you devil ചേട്ടാ, മേടിക്കാട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോടാ ഡെവിൾ ചേട്ടനോട്. ഡെവിൾ ചേട്ടൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ലടി, അറബിയുടെ സ്വന്തം ആളായിരുന്നു. പിന്നെ അവിടുന്ന് ഒട്ടകത്തിന്റെ ഇറച്ചിയൊക്കെ കഴിച്ച് അവൻ അടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങ് കേരളത്തിലോട്ട് ഇങ്ങ് പോകുന്നു.
ഞാൻ പറയാം.
എന്നാ എന്നോട് അമ്മ എന്നോട് എന്തെങ്കിലും പറയാനാണോ? ആന്റി എന്റെ 2 favourite YouTuber is KuttoosAmmu Vlogs.
ഇതുപോരെ? ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് ഇതുപോരെ?
ആണോ? വേറെ ഏതാടി? രണ്ടാമത്തെ ഏതാടി?
ഒരെണ്ണത്തിന് ഇതുപോരെ?
പോരാ, ഇച്ചിരി കൂടെ തേങ്ങ ആണോ?
തേങ്ങ കുറച്ചടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, തേങ്ങയുടെ കാര്യത്തിൽ കോംപ്രമൈസ്.
ആരാ?
ആ എടുത്തു.
ഹലോ. ഇല്ല ഇല്ല, മേടിച്ചില്ല. വേറെ സെറ്റായി. രണ്ട് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
നീതുമോൾ, അതേതാടി നീതുമോൾ?
കുറഞ്ഞില്ലേ? ആ കുറഞ്ഞില്ലേ? കുറവില്ലേന്ന്.
ഞാൻ കെട്ടൊരു ഇച്ചിരി അട ഉണ്ടാക്കി കൊടുക്കട്ടെ.
അതന്നെ. വേണ്ട വേണ്ട വേണ്ട, അത് വേറെ സെറ്റായി.
ആന്റി ഞാൻ മാത്സ് പഠിക്കാൻ പോവാ.
ആ അതിനും കൊടുക്കാം.
ഓക്കെ ഡി, ഓക്കെ, പോയി പഠിച്ചോ കേട്ടോ, പോയി പഠിച്ചോ. ഞാൻ ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് എന്നെ ലൈവ് കണ്ടോണ്ടിരുന്നവരെല്ലാവരും പോയി.
ആ അതടക്കി.
മാത്സ് പഠിച്ചില്ല. ഓക്കെ ഡി, പോയി പഠിച്ചോ കേട്ടോ. പഠിക്കാനുള്ള പിള്ളേരൊന്നും ഇവിടെ ഇരിക്കല്ലേ ലൈവില്, എല്ലാവരും പോയി പഠിച്ചോ.
മരുന്ന് മേടിച്ചില്ലേ? മരുന്ന് മേടിച്ചില്ല.
നമുക്ക് നാളെ കാണാം കേട്ടോ. ഞാനും ഇപ്പൊ പോവടി, എനിക്കും കൊച്ചിനെ ഉറക്കലും പരിപാടി, പിന്നെ എനിക്ക് തന്നെ ഉറക്കം വന്നിട്ട് ഇതാണ് ഇവിടെ രണ്ടും പൊട്ടിപ്പോവും.
ഓ ഇനിയിപ്പോ കൂടിയിട്ടാണ് ഇവിടെ. ഇച്ചൂട്ടിനും ഇവിടെ ഇച്ചൂട്ടിനും ചുമ,
ഓ എന്റെ ചുമ ഞാനോ
അമ്മയ്ക്ക് അമ്മൂനും ചുമ, അച്ചുമോന് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇച്ചാ.
ഒരു ഉസ്മാൻ, ഹായ് ഹായ് ഉസ്മാനെ, 15-ാമത്തെയാ. Thank you thank you. Shorts beautiful ചേച്ചി, thank you Sanjeev, thank you thank you. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വാ കേട്ടോ ലൈവില്. വണ്ടിയൊക്കെ ഓടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ വരണ്ട, വണ്ടി ഓടിച്ച് ഫ്രീ ആയിട്ട് രാത്രിയിലൊക്കെ ഇരിക്കുമ്പോ വാ.
ആ ആ മേടിച്ചില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട് സഞ്ജു? ഞാൻ ഉണ്ടാക്കാം.
പിന്നെ രണ്ടെണ്ണം ഒന്നരയൊക്കെ ഉണ്ടാക്കാറില്ല.
ഒരെണ്ണേ കഴിക്കുള്ളൂ, ഒരെണ്ണം എന്ന് പറഞ്ഞാല്. മൊബൈലിന്റെ പ്രശ്നം റെഡിയായി ചേച്ചി. പിന്നെ എല്ലാം ബ്ലോക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, എപ്പോഴും മൊബൈൽ പ്രോബ്ലം. എടാ അന്നേരം തന്നെ ഞാൻ മൊബൈലും കൊണ്ട് കടയിൽ പോയായിരുന്നു. അത് കടയിൽ പോയിട്ട് അത് ശരിയായി. വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ ചാർജർ കുത്തിയപ്പോൾ വീണ്ടും പഴയ പോലെയായി. പിന്നെ ചാർജറിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അമ്മയുടെ ഫോണിൽ കുത്തിയിട്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ പുതിയ ഫോൺ അല്ല പുതിയ ഫോൺ മേടിക്കണം, പുതിയ ചാർജർ മേടിക്കണം. സുഗന്ധി ഹായ്, സുഗന്ധി ചേച്ചി ഹലോ ഹായ്. ഫാമിലി ആരൊക്കെയുണ്ട് ചേട്ടാ? വീട്ടിലാരൊക്കെയുണ്ട്? ഇച്ചാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വന്നിട്ട് ഈ മുറിത്തോർത്ത് കൊടുത്തോണ്ട് ഇതുവഴി നടക്കരുതെന്ന്. ലൈവിന്റെ ഫ്രണ്ടിൽ കൂടെ തോർത്തു. ഈ കുഞ്ഞു പാത്രമേ ഉള്ളൂ ഈ വീട്ടില്.
അപ്പൊ ആരെ കൊടുക്കാം മാറേ. അമ്മൂട്ടി അല്ലേ പറഞ്ഞ ആയി പോയി.
ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ രണ്ടും കൂടെ പോയിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ ഞാൻ. പിറകിൽ എന്താ ഫാഷൻ ഷോ ആണോ? എനിക്ക് തോന്നി ആരെങ്കിലും ഇത് ചോദിക്കുന്നറിയാം, എന്റെ കെട്ടിയനുള്ള സ്ഥിരം പരിപാടിയാണിത്.
നിനക്ക് അവിടെ എന്നാ നീ എന്തിനാ അതും എടുത്ത് പൊക്കി പിടിച്ച് എന്റെ പുറകെ വന്നേ?
ഞാൻ ഇവിടെ നേരെ ഒന്ന് ഇത് നോക്കിക്കൊണ്ടിരുന്നത്.
നീ
ഇനി എന്നോട് മിണ്ടണ്ടാടാ, അങ്ങനെ പറയില്ലടാ.
കാര്യം
എന്നാ ടേസ്റ്റാ ചിക്കൻ വറുത്തതിന്. ഓ ഞങ്ങള് വറുക്കുവേ നാളെ, ഇല്ലച്ചാ പറയിച്ച.
നാളെയോ? എന്റെ എല്ലായിടത്തും ഉറക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. ഞാൻ പെട്ടെന്നൊരു കല്യാണം കഴിച്ചു കേട്ടോ, ആരോടും പറഞ്ഞിട്ടില്ല. ചേച്ചി പറഞ്ഞു.
ആരാ പെട്ടെന്ന് കല്യാണം?
സനൂപ് പെട്ടെന്നൊരു കല്യാണം കഴിച്ചു.
ഞാൻ പെട്ടെന്നൊരു കല്യാണം കഴിച്ചു പെട്ടെന്ന് കേട്ടോ, ആരോടും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് കല്യാണം, അതിനെ പെട്ടെന്നൊരു കല്യാണം. ഇച്ചായോ എടാ ഇച്ചാനെ തോർത്ത് കൊടുത്തോണ്ട് നിക്കുവാടാ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല ഇച്ചാനെ,
മോന്ത കാണിക്കാം.
കണ്ടാലും മതി.
എൻ്റെ മോന്തയ്ക്ക് എന്താടി ഒരു പുജ്ഞം? ഇപ്പൊ പുജ്ഞ കണ്ണ് വലുതായില്ലേ?
ഓം ഹ്രീം കൊട്ടാരം.
ഇച്ച അടങ്ങിയിരിക്കിച്ച. Lucky couples. ഓ, ഇതിന്റെ സ്വഭാവം കാണുമ്പോ എടുത്ത് ഒരെണ്ണം കൊടുക്കാമെന്ന്. ഫേസ്ബുക്കിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു, കിട്ടിയത് എത്ര തന്നെ. ഫേസ്ബുക്കിൽ കണ്ട് ഇഷ്ടപ്പെട്ടു, കിട്ടി, അത്ര തന്നെ. അവൾക്ക് തിരക്കായി, അതുകൊണ്ട് കെട്ടിയതാണ് വേഗം.
വിട്.
ആണോ? വീട്ടിലൊക്കെയോ? വീട്ടിലൊക്കെ സമ്മതമായിരുന്നോ?
ഞാനും എങ്ങനെയാടാ ഫേസ്ബുക്കിൽ.
കണ്ടു. എനിക്ക് ആലോചിക്കാനുള്ള സമയം തന്നില്ല. അന്നേരെ വന്നു കണ്ണൂരിന്ന് അല്ലേ?
ഇത് ഉപ്പാണോ പഞ്ചാരയാണോ?
ഉപ്പ്, ഇച്ചിരി ജീരകവും കൂടെ.
വേണ്ട.
ബ്രദറിന് എന്താണ് ജോലി? ബ്രദറിന് ടൈലിന്റെ പണിയാണ്. പേരെന്നതാ ഇതിനകത്ത്? എനിക്ക് പേര് മനസ്സിലാവുന്നില്ല. കെഫ ഗോസ്പൽ. ആ, ബൈ ചേച്ചി. പോവാണോ സഞ്ജു? സഞ്ജുവിനോട് ഞാൻ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. ഈ മാവും.
ഓ ഇച്ചിരി വെള്ളം.
അത് അവിടോട്ടുണ്ട്.
എനിക്കറിയാം. മാറ് മാറ ഓ.
എന്നാ പിന്നെ ഞാനെന്തിനാ ഇവിടെ എണീറ്റ്? ഞാനിവിടെ മര്യാദയ്ക്ക് ലൈവ് ചെയ്തു എന്നെ വരുന്നു.
ഈ വെള്ളം കൂടി.
വെള്ളം. ഓ, അത് സാരമില്ല. ദോശ പോലെ പരത്തി അങ്ങ് എടുത്തു.
എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ പറഞ്ഞാ.
എന്നാ കുറച്ച് പൊടിയും കൂടെ ഇടും അല്ലേ? കുറച്ച് തേങ്ങയും കൂടെ ചെറിയ. വീട്ടിൽ അവരോട് വീട്ടിൽ പറഞ്ഞിരുന്നു. വീട്ടിലൊന്നും പ്രശ്നമില്ല. കല്യാണം കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ തന്നെ വന്നു. ആഹാ, കൊള്ളാം കൊള്ളാം, കൺഗ്രാറ്റ്സ്. അപ്പോ സനൂപെ വൈഫിനോട് അന്വേഷണം പറയണം കേട്ടോ. ഞങ്ങളുടെ വക ഹാപ്പി വെഡിങ്. എവിടെയാ സ്ഥലം കെഫ? ഞങ്ങളുടെ സ്ഥലം കണ്ണൂര്, കണ്ണൂര് കേളകത്താണ് കേട്ടോ. കെഫ എവിടെയാ സ്ഥലം? എവിടെയാ? എന്ത് ചെയ്യുക?
സ്ഥലം എവിടെയാ, എന്ത് ചെയ്യുക?
എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുവാണ്? പഠിക്കുവാണോ ജോലിയാണോ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കഴിക്കുന്നില്ലേ അമ്മ അവനത്? ആ, അവന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തത്. ഞാനതാ ഈറ്റുമോനും കൂടെ കൂട്ടി എടുത്തത്. അവന് ഞാൻ ചോറിന്റെ കൂടെ ഇനിയും കൊടുക്കും. അല്ലെങ്കിൽ കൊച്ചിന് കൊടുക്കുമ്പോ തികയൂല ഇവിടെ. ഇവ വന്ന് പെറുക്കി പെറുക്കി കഴിക്കുമ്പോ. ജോലി ചെയ്യുന്ന ഒരു കടയിൽ, തുണി ഒരു ഡ്രസ്സിന്റെ കടയിൽ നിൽക്കുന്നുണ്ട് ഇപ്പൊ കേട്ടോ, താൽക്കാലികമായിട്ട്. ആരാ, സനൂപാണോ തുണിക്കടയിൽ നിൽക്കുന്നേ? സ്ഥലം തിരുവനന്തപുരം. ഞാനൊരു ഇലക്ട്രീഷ്യൻ പ്ലംബർ. ആ, രണ്ടും കൂടിയാ. ആ, ഓക്കെ ഓക്കെ. തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് കുറേ പേര് ഫ്രണ്ട്സ് ഉണ്ട് കെഫ. നമുക്ക് ഈ ലൈവിൽ തന്നെ പരിചയപ്പെട്ട കുറേ കുറേ പേരുണ്ട്. ഇന്ന് തന്നെ ഞാൻ ഒരു 10 പേരെ പരിചയപ്പെട്ടെന്ന് തോന്നുന്നു തിരുവനന്തപുരത്ത് നിന്നുള്ള. നെടുമങ്ങാട്, ആറ്റിങ്ങല്.
10 പേര്. അത് തള്ളു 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 തള്ളു.
പിന്നെ തള്ളുവോ അവിടുന്ന്.
തള്ളു.
പലപ്പോഴും ലൈവിലൊക്കെ വരണം, എന്നാലേ അറിയുള്ളൂ തള്ളാണോ ഒറിജിനലാണോ.
10 പേരൊക്കെ തള്ളു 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 തള്ളു.
എനിക്ക് വേറെ
ആ, ഇത് നീക്കി നോക്കി.
Thank you.
എടി, where is the pan?
Pan ഇവിടെ എടുത്ത് അടച്ചു വെച്ചേക്കുന്നു.